നമസ്കാരം. പരീക്ഷാഫലം വരുന്നതിന്റെ തലേന്ന് നാടുവിട്ടുപോയ പത്താം ക്ലാസ്സുകാരന് കിട്ടിയത് 9 A+ഉം ഒരു എയും. പരാതി നൽകി 4 ദിവസം കഴിഞ്ഞപ്പോഴാണ് അന്വേഷണവുമായി പോലീസ് വന്നതെന്നും കുട്ടിയെ ഇതുവരെ കണ്ടെത്താൻ കഴിയാത്തതിന് കാരണം ഇതാണെന്നും കുട്ടിയുടെ മുത്തശ്ശി ആരോപിച്ചു. thiruvalla ചുമത്രയിൽ നിന്ന് രണ്ടാഴ്ച മുൻപ് കാണാതായ 15-കാരനെ കണ്ടെത്താൻ ക്രൈംബ്രാഞ്ച് അന്വേഷണം വേണമെന്ന ആവശ്യവുമായി വീട്ടുകാർ രംഗത്ത് വന്നു. SSLC ഫലം അറിയുന്നതിന്റെ തലേദിവസമായ 7-ാം തീയതി ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് ചുമത്ര പന്നിത്തടത്തിൽ ലല്ലു എന്ന് വിളിക്കുന്ന ഷൈൻ ജെയിംസ് എന്ന വിദ്യാർത്ഥി വീട് വിട്ട് ഇറങ്ങിപ്പോയത്. ഞാൻ പോവുകയാണെന്നും എന്നെ ആരും അന്വേഷിക്കരുത് എന്നും കത്തെഴുതി വെച്ച ശേഷമാണ് കുട്ടി വീട് വിട്ടത്. thiruvalla നഗരസഭയിലെ മുൻ കൗൺസിലറായ കുട്ടിയുടെ മുത്തശ്ശി KK സാറാമ്മയ്ക്ക് ഒപ്പമാണ് കുട്ടി കഴിഞ്ഞിരുന്നത്. കുട്ടിയുടെ 2-ാം വയസ്സിൽ മാതാവ് മരിച്ചു. പിതാവ് ജെയിംസ് ജോലി സംബന്ധമായി തിരുവനന്തപുരത്താണ് താമസം. കുട്ടിയെ കാണാതായ ദിവസം തന്നെ പരാതി നൽകിയെങ്കിലും 4-ാം ദിവസമാണ് പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചത് എന്നും സാറാമ്മ പറയുന്നു. അതിൽ നിന്ന് കുട്ടി 2 കിലോമീറ്ററോളം നടന്ന് മല്ലപ്പള്ളി thiruvalla റോഡിൽ എത്തി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയതായ CCTV ദൃശ്യങ്ങൾ ലഭിച്ചു. തുടർന്ന് DYSP S അഷാദിന്റെ നിർദ്ദേശപ്രകാരം K സുനിൽകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം നടത്തിയ അന്വേഷണത്തിൽ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ കുട്ടി ഇറങ്ങിയതായ ദൃശ്യങ്ങളും ലഭിച്ചു. ഞായറാഴ്ച വൈകിട്ട് തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുട്ടി ചെന്നൈ മെയിലിൽ കയറിയതായ ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ കുട്ടി പിന്നീട് എവിടേക്ക് പോയി എന്നത് സംബന്ധിച്ച് വ്യക്തതയില്ല. SSLC model പരീക്ഷയ്ക്ക് മാർക്ക് കുറവായതിന് മുത്തശ്ശിയായ സാറാമ്മ കുട്ടിയെ ശകാരിച്ചിരുന്നു. പ്രധാന പരീക്ഷയ്ക്ക് മാർക്ക് കുറയും എന്ന ഭയമായിരിക്കാം കുട്ടി വീട് വിട്ട് പോകാൻ കാരണം എന്നാണ് വീട്ടുകാർ പറയുന്നത്. അതേസമയം റിസൾട്ട് വന്നപ്പോൾ കുട്ടിക്ക് 9 A+ഉം ഒരു A ഗ്രേഡും ലഭിച്ചിരുന്നു. മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്തതും CCTV ക്യാമറകൾ ഒഴിവാക്കി സഞ്ചരിക്കുന്നതും കുട്ടിയെ കണ്ടെത്തുന്നതിനുള്ള അന്വേഷണത്തെ കാര്യമായി ബാധിക്കുന്നുണ്ട് എന്ന് പോലീസ് പറയുന്നു.
7-ാം തീയതി ഉച്ചയ്ക്ക് ഞാൻ പുറകിലിരുന്ന് ചെറിയ പണികൾ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു രാവിലെ മുതൽ. അപ്പുറത്തൊരു അമ്മച്ചി ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. ഞങ്ങൾ രണ്ടും കൂടെ പുറകിലിരുന്ന് ചക്ക തന്നെ പറിച്ചുകൊണ്ടിരുന്നത്. വറക്കാനായിട്ട് പറിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇവനെ ഞാൻ 12:45 ആയി പെരയ്ക്കകത്ത് കയറി വരുമ്പോൾ ഇവനെ കണ്ടില്ല. ഞാൻ നോക്കിയപ്പോൾ ചെരുപ്പില്ല. ഞാനിവിടെ നേരെ ഓടി അവൻ്റെ എപ്പോഴും പോകാറുള്ള ഷാജിയുടെ വീട്ടിൽ പോയി നോക്കി, അവിടെ ഇല്ല. അന്നേരം അവൻ്റെ കൂടെ പഠിക്കുന്ന ഒരു പയ്യൻ, ട്യൂഷൻ പഠിക്കുന്ന പയ്യനുണ്ട്, അവൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അവിടുത്തെ അമ്മച്ചിയാണ് പറയുന്നത് ലല്ലിക്കുട്ടൻ ഇപ്പോൾ ഇതിലേ പോകുന്നത് കണ്ടെന്ന്. പിന്നെ അത് ഞാൻ നിർമ്മലിൻ്റെ അമ്മയോട് പറഞ്ഞു അവനെ ഒന്ന് വിളിക്കാൻ പറഞ്ഞു. പറയും നിർമ്മൽ ഫോണ് കൊണ്ടുപോയിട്ടില്ലെന്ന് പറയുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എൻ്റെ ആങ്ങളയുടെ വീട്ടിൽ പോയി. എൻ്റെ അനിയത്തി കുരിശുമലയിൽ താമസിക്കുന്നുണ്ട്, അവിടെ പോയി. അതിന് മുമ്പ് ഷാജിയും ഞാനും കൂടെ thiruvalla ബസ് സ്റ്റാൻഡിലും പ്രൈവറ്റ് സ്റ്റാൻഡിലും എല്ലാം ഞാനും ഷാജി പാപ്പാനും കൂടെ പോയി നോക്കി. അവിടെങ്ങും കണ്ടില്ല. 3 മണിയായപ്പം ഞാൻ എൻ്റെ ആങ്ങളയുടെ മോനുമായിട്ട് പരാതി എഴുതി പോലീസ് സ്റ്റേഷനിൽ ചെന്നു അത് കൊടുത്തു.
അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ അവിടുന്ന് എൻ്റെ ആങ്ങളുടെ കൊച്ചുമോനെയും കൊണ്ട് പോലീസ് ഇവിടെ വന്നു. അപ്പോൾ ഇവൻ എഴുതി വെച്ചൊരു കത്ത് കിട്ടിയിട്ടുണ്ട്. ആ കത്തിൽ ഇവൻ എഴുതിയിരിക്കുന്നത് ഇത്രയേ ഉള്ളൂ: ഞാൻ ഇത്രയും നാൾ എന്നെ നോക്കിയതിന് നന്ദിയുണ്ടെന്നും ഞാൻ പോവാമെന്നും എന്നെ അന്വേഷിച്ച് വരരുതെന്നും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. വേറൊന്നും അവന് പറഞ്ഞിട്ടില്ല. പിന്നെ അവൻ പോകുമ്പം അവൻ്റെ പുറത്ത് തുണി, കറുത്ത ബാഗിൽ തുണിയുണ്ട്, നീല ഷർട്ട് ബനിയനാണ് ഇട്ടേക്കുന്നത്. CCTV കണ്ടതാണ്. അപ്പം മാടമുക്കിലെ തോപ്പിൻമല വഴി അവൻ പോയി മാടമുക്കിൽ കൂടെ കയറി അവൻ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ചെന്നു. അവിടുന്ന് അവൻ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ ചെന്നതും തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ ബസ് സ്റ്റാൻഡിലിറങ്ങി അവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുന്നതായിട്ട് നമ്മുടെ പോലീസുകാർ നല്ല രീതിയിൽ അവരന്വേഷിക്കുന്നുണ്ട്. അവരവരുടെ ഭാഗം എപ്പോഴും നമ്മളോട് എപ്പോഴും വിളിച്ച് വിളിച്ച് പറയുന്നുണ്ട്, അവൻ കാണും, മെമ്പറെ കാണാം, നമുക്ക് കുഴപ്പമില്ല, അവനെ നമുക്ക് കണ്ടുപിടിക്കാം. ചെന്നൈക്കാണോ പോയത് എന്നുള്ളത് അവരിപ്പോൾ അന്വേഷണത്തിലാണ്.